ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇതൊരു ഷോർട്ട് വീഡിയോ ഇട്ടൊരു ഡ്രസ്സാണ്. ഒരു കസ്റ്റമറിന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോ ഒരുപാട് പേര് ചോദിച്ചു. അപ്പോൾ ഞാൻ മെറ്റീരിയലൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഒരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ഇത് കുറച്ച് ദിവസമായി എടുത്തൊക്കെ വെച്ചിട്ട് കേട്ടോ, ഭയങ്കര മടി, മഴയും കാര്യങ്ങളൊക്കെ ആവുകൊണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടേ. അപ്പം നമ്മൾ 2 മീറ്റർ ക്രേപ്പ് ലൈനിങ് ആണ് അത് എടുത്തിട്ടുള്ളത്. ഫുൾ ലെങ്ത് വരുന്നത് 41 ഇഞ്ചാണ്. അത് ഫുള്ളായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഹൈറ്റിനനുസരിച്ച് അതിൻ്റെ ലെങ്ത് എടുക്കുക. ഇതിന് കുറച്ച് ലെങ്ത് ഉണ്ടെങ്കിലേ ഈ ഒരു മോഡലിന് കൊള്ളാവേ. അപ്പോൾ ഇതൊരു 4 ഫോൾഡായിട്ട് ഫോൾഡ് ചെയ്തിട്ടതിന് ശേഷം കഴുത്തിൻ്റെ വിഡ്ത്ത് 2.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഷോൾഡർ 4 ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ടോട്ടൽ 6.5 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ആ സെയിം 6.5 ഇഞ്ച് തന്നെയാണ് ആം ഹോളും കൊടുക്കുന്നത്. അപ്പോൾ 6.5 ഇഞ്ച് ആം ഹോളും കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ചെസ്റ്റ് അളവാണ് അറിയാനുള്ളത്. ചെസ്റ്റ് അളവ് നമ്മൾ എത്രയാണോ ടോട്ടൽ അതിൻ്റെ നാലിലൊരു ഭാഗമാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എനിക്ക് 10.5 ഞാൻ ലൂസ് ഉൾപ്പെടെ എടുക്കുന്നത്. പിന്നെ തയ്യൽത്തുമ്പ് 1.5 കൊടുക്കുന്നുണ്ട്. അങ്ങനെ 11.5 ഇഞ്ചാണ് ഞാൻ ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ ഒരു സ്ലോപ്പ് കൊടുക്കണം. ഒരു 1/4 ഇഞ്ച് താഴേക്ക് ആം ഹോളിൻ്റെ സ്ട്രേറ്റ് ലൈനിൻ്റെ അവിടെ മാർക്ക് ചെയ്തതിന് ശേഷം നെക്കിൻ്റെ വിഡ്ത്തിന്റെ അവിടെ നിന്ന് ആ ഒരു ലൈനിലേക്ക് ചരിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ആം ഹോൾ റൗണ്ടും കൂടെ റൗണ്ട് ചെയ്തെടുക്കാമേ. ഇതുപോലത്തെ സ്കെയിലൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് റൗണ്ട് ചെയ്തെടുക്കാൻ പറ്റുമേ. അപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിൽ ഇതുപോലത്തെ സ്കെയിലൊക്കെ വാങ്ങിച്ച് വെക്കുന്നതായിരിക്കും എളുപ്പം. ഇനി നമ്മൾ ഫ്രണ്ട് ആം ഹോള് ഫ്രണ്ടിലോട്ട് ഈ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ആം ഹോളിൻ്റെ ഫ്രണ്ടിലോട്ട് 1.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഇതുപോലെ നമ്മൾ കറക്റ്റ് ചെസ്റ്റ് അളവിൻ്റെ അവിടെ വരെ ഇതുപോലെ ഒന്ന് കുഴിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഷേപ്പ് ലെങ്ത് ആണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എനിക്ക് കറക്റ്റ് 14.5 വേണ്ടത്. അപ്പോൾ ഉയരെ നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യുമ്പോൾ 1.5 ഇഞ്ച് പോവുക. അങ്ങനെ 15 ഇഞ്ച് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും മാർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ വിഡ്ത്തും കൂടെ കൊടുക്കാം. ഷേപ്പ് വിഡ്ത്ത് എനിക്ക് 9.5 ഇഞ്ചാണ് ലൂസ് ഉൾപ്പെടെ. പിന്നെ തയ്യൽത്തുമ്പ് 1.5 ഇഞ്ചും കൊടുക്കുന്നുണ്ട്. അങ്ങനെ 10.5 ഇഞ്ചാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. സോറി, 11 ഇഞ്ചാണേ. അപ്പോൾ ആ ഒരു 2 പോയിൻറ്റും തമ്മിൽ മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം താഴെ ബോട്ടത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഓരോട്ട് ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കെർവ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഷേപ്പിൻ്റെ അവിടെ നിന്ന് ഇതേപോലെ സ്കെയിലോ ടേപ്പോ ഇതുപോലെ ചരിച്ച് വെച്ചതിന് ശേഷം അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മൾ ലൈനിങ് കട്ട് ചെയ്യേക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മാർക്ക് ചെയ്തെടുത്തൂടെ ഇതുപോലെ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കാവേ. ബാക്കിൽ കൂടെ ബാക്ക് ആം ഹോൾ റൗണ്ട് ചെയ്ത് ആ ഒരു ഭാഗത്തൂടെ വേണം കട്ട് ചെയ്തെടുക്കാൻ. പിന്നെ ഷേപ്പിൻ്റെ അവിടെ നമ്മൾ 15.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ ഒരു നോച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിലത്തെ പോർഷൻ മാറ്റിയതിന് ശേഷം ഫ്രണ്ട് ആം ഹോൾ റൗണ്ടും കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കഴുത്തിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യാനുണ്ട്. ബാക്കും ഫ്രണ്ടും ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അതും കൂടെ മാർക്ക് ചെയ്ത് വെട്ടിയ ഈ ഒരു ലൈനിങ് പീസിൻ്റെ മാർക്കിങ്ങൊക്കെ കഴിയും. അപ്പോൾ ഞാൻ ഫ്രണ്ടിൻ്റെ കഴുത്തിൻ്റെ നെക്ക് ലെങ്ത്ത് എടുക്കുന്നത് 6.5 ഇഞ്ചാണേ. അപ്പോൾ അത് ദാ ഇതുപോലെ ഒരു സ്ക്വയർ ബോക്സ് വരച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാം. ഈ ഒരു ജാക്കറ്റ് മോഡലിന് ഞാൻ ഇപ്പം തയ്ക്കുന്ന മോഡലിന് റൗണ്ടാണ് കൂടുതൽ ഭംഗിയുള്ളത്. അതുകൊണ്ട് ഞാൻ റൗണ്ട് നെക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇതേപോലെ മാർക്ക് ചെയ്തതിന് ശേഷം അതും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിൽ 5.5 ഇഞ്ചാണ് ഞാൻ കൊടുക്കുന്നത്. അധികം ഞാൻ ഇറക്കം വയ്ക്കുന്നില്ല ബാക്കിൽ. അപ്പം അതും കൂടെ ഇതുപോലെ തന്നെ സ്ക്വയറായിട്ട് വരച്ചതിന് ശേഷം റൗണ്ടാണ് കൊടുക്കുന്നത്. അതും കൂടെ മാർക്ക് ചെയ്ത് വരച്ചെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റൗണ്ട് വരയ്ക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു മോഡലിലാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിൽ ഫ്രണ്ടെന്നും മാറിപ്പോകാതിരിക്കുക എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് അടിച്ചെടുക്കാൻ വേണ്ടി ക്രോസ് പീസ് വേണം. അതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യണം. ആ ഒരു ക്ലോത്ത് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ബാക്കിലത്തെ പോർഷനാണ് മടക്കിയിട്ടിട്ടുള്ളത്. ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗം എൻ്റെ നേർക്കാണ് ഇരിക്കുന്നത്. ഇതിൽ ടോട്ടൽ ലെങ്ത് 49 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് അത്രയും വേണ്ട. ലൈനിങ് പീസിനേക്കാളും ഒരു 5 അല്ലെങ്കിൽ 6 ഇഞ്ച് കൂട്ടിയെടുത്താൽ മതി ഈ ഒരു മെയിൻ ക്ലോത്തിനെ. അപ്പോൾ ആ നമ്മൾ ബാക്കിലത്തെ പോർഷൻ കട്ട് ചെയ്ത് ആ ഒരു ലൈനിങ് പീസ് വെച്ചതിന് ശേഷം നമുക്ക് ആ ഒരു മാർക്കിങ്ങിലൂടെ തന്നെ കട്ട് ചെയ്തെടുക്കാം. കുറച്ച് വിട്ടതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ലാസ്റ്റ് അറ്റാച്ച് ചെയ്തതിന് ശേഷം എക്സസ് ആയിട്ടുള്ള തുണി അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പം 47 ഇഞ്ചാണ് ഇതിന് ഞാൻ ഇറക്കം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഫ്രണ്ടിലത്തെ പോർഷനാണ്. ഫ്രണ്ടിലത്തെ പോർഷൻ ഓപ്പണായിട്ടുള്ള രണ്ട് ഭാഗം എൻ്റെ നേർക്കാണ് ഇരിക്കുന്നത്. അവിടെ ഓപ്പണാണ് വരുന്നത്. അപ്പോൾ ആ ഓപ്പൺ സൈഡ് മടക്കി അടിക്കാനായിട്ട് 1 ഇഞ്ച് ഇതാ ഇതുപോലെ സ്ട്രെയിറ്റായിട്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു മാർക്ക് ചെയ്ത് കൊടുത്ത ആ ലൈനിൻ്റെ അവിടെ വച്ച് വേണം ഈ ഒരു ലൈനിങ് പീസ് ചേർത്ത് വെച്ച് കട്ട് ചെയ്തെടുക്കാനുള്ളത്. ഇപ്പം നെക്കിൻ്റെ വിഡ്ത്തൊക്കെ എത്രയാണോ കൊടുത്തിട്ടുള്ളത് അതൊക്കെ ഈ ഒരു മാർക്കിൻ്റെ അപ്പോൾ മുൻവശത്തോട്ട് മാർക്ക് ചെയ്തിട്ട് ഈ ഒരു ലൈനിങ് പീസ് കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം കട്ട് ചെയ്ത് അതും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്കാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ട് നെക്ക് നമ്മളിതാ ഒരു 12 ഇഞ്ച് താഴേക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്തതിന് ശേഷം സെയിം 2.5 ഇഞ്ച് തന്നെ ഞാൻ മാർക്കിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ സ്ക്വയറായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നെക്കിൻ്റെ വിഡ്ത്ത് എത്രയാണോ അത്രയും തന്നെയാണ് കേട്ടോ ഈ ഒരു സ്ക്വയർ ബോക്സിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ഞാൻ ഇപ്പം കട്ട് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ദാ ഫ്രണ്ടിലത്തെ പോർഷനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇതേപോലെയാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ടിലത്തെ പോർഷനിൽ ഇതുപോലെ ക്രോസ് പീസ് വച്ചതിന് ശേഷം മടക്കി അടിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത്രയും തുണിയാണ് ബാക്കിയുള്ളത്. ഇതിൽ വേണം സ്ലീവ് വെട്ടാൻ. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ 3/4 സ്ലീവാണ് ഉദ്ദേശിച്ചത്. പക്ഷേ തുണി തികയാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നിട്ടുണ്ട്. കാരണം ഇതിൽ ഞാൻ വേറെ ലൈനിങ് പീസിൻ്റെ കഷ്ണമൊക്കെ വച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ഷോർട്ട് വീഡിയോ ഇടും. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം തീർച്ചയായിട്ടും ഒന്ന് പറയാൻ മറക്കല്ലേ കേട്ടോ, ഇതിന് മാച്ച് ആവുന്നുണ്ടോയെന്ന്. അപ്പോൾ അതാ സ്ലീവ് കുഞ്ഞ് സ്ലീവാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പം നോർമലി ഞാൻ പണ്ടൊക്കെ ഈ ഒരു സ്ലീവ് ഇടായിരുന്നു. ഇപ്പം ഇങ്ങനത്തെ സ്ലീവ് ഇടേയില്ല. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഒരു സ്ലീവ് ഇടാൻ വേണ്ടി. അപ്പോൾ അതാ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. മെയിൻ ക്ലോത്ത് ഞാൻ 2.5 മീറ്ററേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ 3 മീറ്റർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേനെ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ബായ്.